നമസ്കാരം. പകുതി വില തട്ടിപ്പുമായി ബന്ധപ്പെട്ട് തട്ടിപ്പ് പറഞ്ഞ് പറഞ്ഞ് വെട്ടിലായ ഒരു MLA ഉണ്ട്. പേര് നജീബ് കാന്തപുരം എന്നാണ്. മുസ്ലിം ലീഗിന്റെ MLA ആണ്. കഴിഞ്ഞ തവണ കഷ്ടിച്ച് ജയിച്ച ഒരു വിദ്വാനാണ്. ഈ പകുതി വില തട്ടിപ്പുമായി ബന്ധപ്പെട്ട് ഇങ്ങേര് ഒരു ഗജരാജ ഫ്രോഡാണ് എന്ന് പറഞ്ഞ് രംഗത്തേക്കൊന്നും വേറെ ആരുമല്ല, ഡോക്ടർ പി സരിനായിരുന്നു. എങ്ങനെയാണ് തട്ടിപ്പ് നടത്തിയത്, അനന്തുകൃഷ്ണനുമായിട്ട് കൂടിച്ചേർന്ന് ഏത് രീതിയിലുള്ള തട്ടിപ്പുകളൊക്കെ നടത്തിയാണ് ജനങ്ങളെ ഈ MLA പറ്റിച്ചത് എന്നൊക്കെ പൊതുസമൂഹത്തിന് മുമ്പിൽ തുറന്നു കാണിച്ചത് ഡോക്ടർ പി സരിനായിരുന്നു. പിന്നീട് നജീബ് കാന്തപുരം വാർത്താ സമ്മേളനം നടത്തി ഇതൊക്കെ നിഷേധിക്കുന്ന ഒരു കാഴ്ച നമ്മളൊക്കെ കണ്ടു. പക്ഷേ ആ വാർത്താ സമ്മേളനം കൂടുതൽ നജീബിനെ വെട്ടിലാക്കി. നജീബിന്റെ പേരുള്ള മുദ്ര വഴി 5 പൈസ ഇങ്ങനെ മേടിച്ചിട്ടില്ല എന്നായിരുന്നു ആദ്യം നജീബ് കാന്തപുരം പറഞ്ഞത്. പിന്നീട് മുദ്രയുടെ പേരിൽ പൈസ മേടിച്ചിട്ടുള്ള ആ റെസിപ്റ്റ് ഒക്കെ പുറത്തു വരുന്ന സാഹചര്യം ഉണ്ടായി. അങ്ങനെ ആകെ നജീബ് വെട്ടിലാകുന്ന സാഹചര്യം ഉണ്ടായി. അതിനിടയിൽ പകുതി വിലക്ക് ലാപ്ടോപ്പ് കൊടുക്കാമെന്ന് പറഞ്ഞ് പറ്റിച്ചവരിൽ ഒരു വിദ്യാർത്ഥിനി പെരിന്തൽമണ്ണ പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് കൊടുക്കുകയും അതിന്റെ പേരിൽ വഞ്ചനാ കുറ്റം ചുമത്തി നജീബ് കാന്തപുരം MLA-ക്കെതിരെ കേസെടുക്കുന്ന സാഹചര്യം ഉണ്ടായി. പിന്നീട് എന്തോ കാലൊക്കെ പിടിച്ച് ആ കേസ് പിൻവലിപ്പിച്ചു എന്നൊക്കെയാണ് അറിയാൻ സാധിച്ചത്. എന്തായാലും ഇപ്പൊ കൂടുതൽ നജീബിനെ പ്രതിരോധത്തിലാക്കിക്കൊണ്ട് ഡോക്ടർ പി സരിൻ രംഗത്തേക്ക് വന്നിട്ടുണ്ട്. നജീബ് ഈ വെട്ടിപ്പിൽ നിന്ന്, ഈ തട്ടിപ്പിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ വേണ്ടി നടത്തിയ ഒരു വലിയ പരിശ്രമം ഇപ്പോൾ വീണ്ടും നജീബ് കാന്തപുരത്തെ വെട്ടിലാക്കിയിരിക്കുന്നു. എന്തായാലും ഡോക്ടർ പി സരിൻ ഫേസ്ബുക്കിൽ കുറിച്ച പോസ്റ്റ് ഞാനൊന്ന് വായിക്കാം. ഇങ്ങനെയാണ് അത് തുടങ്ങുന്നത്. കഴിഞ്ഞ 4-5 ദിവസങ്ങളായി നജീബ് കാന്തപുരം MLA സുഹൃത്തുക്കളും നൂറുകണക്കിന് ആളുകളെയാണ് ഫോണിൽ ബന്ധപ്പെട്ട് പണം തിരികെ നൽകാമെന്ന് അറിയിച്ചിട്ടുള്ളത്. ചിലർക്കൊക്കെ പൈസ തിരിച്ചു കിട്ടുകയും ചെയ്തിട്ടുണ്ട്. മുദ്രയുടെ അക്കൗണ്ടിൽ നിന്നാണ് പലരുടെയും പണം തിരിച്ചു വന്നിട്ടുള്ളത്. താൻ പിരിച്ചെടുത്ത പണമെല്ലാം അനന്തുവിന്റെ അക്കൗണ്ടിലേക്ക് നേരെ ട്രാൻസ്ഫർ ചെയ്തു എന്നാണ് പത്രസമ്മേളനത്തിൽ നജീബ് പറഞ്ഞത്. ആ കള്ളമാണ് ഇവിടെ പൊളിയുന്നത്. അനന്തുവിൽ നിന്ന് പണമൊന്നും തിരികെ ലഭിച്ചിട്ടില്ല എന്നിരിക്കെ മടക്കി കൊടുക്കാനുള്ള കോടിക്കണക്കിന് രൂപ 2 ദിവസം കൊണ്ട് എങ്ങനെ കണ്ടെത്തിയെന്ന് നജീബ് തന്നെ വ്യക്തമാക്കണം. ആ പണമെല്ലാം മുദ്രയുടെ അക്കൗണ്ടിൽ എങ്ങനെ വന്നു എന്നതിനും നജീബ് ഉത്തരം പറയേണ്ടി വരും. കേസ് തീരുമാനമാകുന്നതിന് മുമ്പേ നാട്ടുകാരിൽ നിന്ന് തട്ടിച്ച പൈസ മുഴുവനായും നജീബിനെ കൊണ്ട് തന്നെ തിരിച്ചു കൊടുക്കാൻ നിർബന്ധിക്കുന്ന മുദ്രയും അനന്തുവിന്റെ NGO കോൺഫെഡറേഷനും തമ്മിലുള്ള ധാരണാപത്രം പുറത്തുവിടാൻ ഇനിയെങ്കിലും നജീബ് തയ്യാറാകണം. പൊതുജന പങ്കാളിത്തത്തോടെ നടത്തുന്നു എന്ന് അവകാശപ്പെടുന്ന ഒരു NGO കുറഞ്ഞ പക്ഷം ആ സുതാര്യതയെങ്കിലും കാണിക്കേണ്ടതല്ലേ? അങ്ങനെ ഒരു ധാരണാപത്രം ഇല്ലെങ്കിൽ, ബ്രാക്കറ്റിൽ എഴുതിയിരിക്കുന്നു, പുതുതായി ഒരെണ്ണം എഴുതി ഉണ്ടാക്കാനാണോ മുദ്രയ്ക്ക് ഇത്ര പാടെന്ന്. ഈ തട്ടിപ്പ് പദ്ധതിക്ക് നാടുനീളെ ആളുകളെ ചേർത്തത് ആരുടെ കയ്യിലെ കള്ളപ്പണം കണ്ടുകൊണ്ടാണ് എന്ന് തുറന്നു പറഞ്ഞാലും മതി. ഇപ്പോൾ തിരിച്ചു നൽകുന്ന പണത്തിന്റെ സ്രോതസ് നജീബിന്റെ മുദ്രയും അരൂഹയും ആഫ്രിക്കയിലും ഡൽഹിയിലും ബിസിനസ്സുള്ള ഇടനിലക്കാരിയും ഒക്കെ ജനത്തിന്റെ മനസ്സിലുണ്ട്. കൺകെട്ടും ചെപ്പടി വിധിയുമൊക്കെ കൊണ്ട് ചാരിറ്റിയുടെ പിന്നിലൊളിച്ച് ക്രൈമുകൾ നടത്തിപ്പോന്ന കാലമൊക്കെ കഴിഞ്ഞു നജീബ്. അത് ഇന്നാട്ടിലെ ജനം താങ്കൾക്ക് കാണിച്ചു തന്നോളൂ. മുദ്രയുടെ പേര് പറഞ്ഞ് താങ്കൾ സ്വകാര്യമായി സമ്പാദിച്ച വരവിൽ കവിഞ്ഞ കോടിക്കണക്കിന് കള്ളപ്പണം ജനത്തിന്റെ കണ്ണീരിന്റെയും വിയർപ്പിന്റെയും നനവുള്ള നോട്ടുകൾക്ക് പകരം മടക്കി കൊടുത്താൽ അവർ എല്ലാം മറന്ന് പുറത്തു തരും എന്ന് വെറുതെ തോന്നുന്നതാണ്.
പണത്തേക്കാൾ ജനത്തിന് വലുത് ആത്മാഭിമാനവും സത്യസന്ധതയുമാണെന്ന് കാലം തെളിയിച്ചിട്ടുള്ളതാണ്. ദൈവം കനിവ് കാണിക്കട്ടെ. പാവം നജീബ്. പണം മുഴുവൻ അടിച്ചു കൊണ്ടുപോയത് അനന്തുവും കട്ട മുതൽ തിരിച്ചു കൊടുത്ത് മാതൃകാ കള്ളനായത് നജീബും. ഹൗ ഡാർക്ക് എന്ന് പറഞ്ഞിട്ട് പിന്നെ അടിയിൽ വാൽക്കഷ്ണമായിട്ട് കൊടുക്കുന്നു. മുദ്രയുടെ പ്രഖ്യാപിത സാമ്പത്തിക സ്രോതസ് കൂടെ ചേർക്കുന്നു. ഇത്രയും ചെറിയ തട്ടിപ്പ് കമ്പനി മാത്രമായിരുന്നോ മുദ്ര എന്നാണ് കോടിക്കണക്കിന് രൂപ നജീബിനെ നേരിട്ടേൽപ്പിച്ച KMCCക്കാരും ലീഗുകാരും ഇപ്പോൾ ചോദിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് അടിയിൽ സ്ക്രീൻഷോട്ടൊക്കെ കൊടുത്തിട്ടുണ്ട്. എന്തായാലും നജീബ് കാന്തപുരം കൂടുതൽ കൂടുതൽ വെട്ടിലാകുന്നു എന്ന് തന്നെയാണ് എടുത്തു പറയേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്. നജീബ് കാന്തപുരത്തെ ഡോക്ടർ പി സരിൻ നല്ല രീതിയിൽ തന്നെ വരിഞ്ഞു മുറുക്കുന്നു എന്ന് പറയേണ്ടിയിരിക്കുന്നു. എന്തൊക്കെയോ ഡോക്ടർ പി സരിൻ അറിയാം, എന്തൊക്കെയോ തെളിവുകൾ അദ്ദേഹത്തിന്റെ കയ്യിലുണ്ട്. കഴിഞ്ഞ കുറച്ച് ദിവസമായി ഒരു ഇടനിലക്കാരിയുടെ കാര്യമൊക്കെ പറയുന്നുണ്ട്. ആരാണ് ആ ഇടനിലക്കാരി? മാത്രവുമല്ല നജീബിന് വേറെ എന്തൊക്കെ രീതിയിലുള്ള ബന്ധങ്ങളും ഇടപാടുകളും ഒക്കെയാണുള്ളത് എന്നൊക്കെ പുറത്തു വരേണ്ടതുണ്ട്. എന്തൊക്കെയോ ദുരൂഹതകൾ ഇതിനകത്ത് കിടന്ന് നിഴലിക്കുന്നുണ്ട്. എന്തായാലും വരും ദിവസങ്ങളിൽ ഡോക്ടർ പി സരിൻ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വ്യക്തമായിട്ടുള്ള പല കാര്യങ്ങളും പറയാൻ സാധ്യതയുണ്ടെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നമുക്കറിയാം, ഡോക്ടർ പി സരിൻ KPCC IT സെല്ലിന്റെ അദ്ദേഹം കൺവീനർ ആയിരുന്നു. അതുകൊണ്ട് തന്നെ UDF നേതാക്കളുടെയൊക്കെ എല്ലാ ഇടപാടുകളും എല്ലാ വെട്ടിപ്പും തട്ടിപ്പും ഒക്കെ നന്നായിട്ട് മനസ്സിലാക്കിയിട്ടുള്ള, അതിനെക്കുറിച്ചൊക്കെ നല്ല ധാരണയുള്ള, അതിനെക്കുറിച്ചൊക്കെ അറിയാവുന്ന ഒരു വ്യക്തി കൂടിയാണ് doctor P Sarin. Doctor P Sarin ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ആദ്യം തന്നെ നജീബ് കാന്തപുരത്തിനെതിരെ ഒരു ആരോപണം ഉയർത്തിയപ്പോൾ അന്ന് മുതൽ നജീബ് കാന്തപുരത്തെ കാണാനേ ഉണ്ടായിരുന്നില്ല. നജീബ് കാന്തപുരം അന്ന് മുതലുള്ള ഓട്ടമായിരുന്നു. പിന്നീട് 2-3 ദിവസങ്ങൾക്ക് ശേഷമാണ് നജീബ് കാന്തപുരം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കാൻ പോലും തയ്യാറായത് എന്ന കാര്യം കൂടി എടുത്തു പറയേണ്ടതുണ്ട്. ആ പത്രസമ്മേളനത്തിൽ തന്നെ നജീബിനോട് ഡോക്ടർ പി സരിന്റെ ആരോപണവുമായി ബന്ധപ്പെട്ട് ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ ആ ചോദ്യത്തിൽ നജീബ് ഡോക്ടർ പി സരിനെ പ്രകോപിപ്പിക്കാൻ പോലും ശ്രമം നടത്തുന്നില്ല എന്നതുകൂടി നമ്മൾ അവിടെ എടുത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. മാത്രവുമല്ല, ഓരോ ദിവസവും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഡോക്ടർ പി സരിൻ പുറത്തു വിട്ടുകൊണ്ടിരിക്കുന്ന തെളിവുകൾ, അതുപോലെ തന്നെ നജീബ് പറഞ്ഞുകൊണ്ടിരിക്കുന്ന കള്ളങ്ങളെ പൊളിച്ചടക്കിക്കൊണ്ട് പുറത്തേക്ക് വിട്ടുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ചിന്തിപ്പിക്കുന്ന രീതിയിലുള്ള അദ്ദേഹം പങ്കുവെക്കുന്ന പോസ്റ്റുകൾ, ഇതൊക്കെ നമുക്ക് മുമ്പിലേക്ക് എടുത്തു വെക്കുന്നത് നജീബ് കാന്തപുരത്തെ പൂട്ടാനുള്ള ഒരു വലിയ ഒരു പൂട്ട് തന്റെ കയ്യിലുണ്ട് എന്ന് തന്നെയാണ്. എന്തായാലും വരും ദിവസങ്ങളിൽ സരിൻ ഈ വിഷയമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഒരു വാർത്താ സമ്മേളനം കൂടി നടത്താനുള്ള സാധ്യതയുണ്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒരു തവണ ഇദ്ദേഹം വാർത്താ സമ്മേളനം നടത്തുകയും ആ വാർത്താ സമ്മേളനത്തിൽ നജീബിനെ എതിരെയുള്ള ഒരുപാട് പല തെളിവുകൾ പുറത്തുവിടുന്ന സാഹചര്യമൊക്കെ കണ്ടു, മുദ്രക്കെതിരെയൊക്കെ ആഞ്ഞടിക്കുന്ന കാഴ്ചയൊക്കെ കണ്ടു. എന്തായാലും ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് മുസ്ലിം നേതാക്കൾ അല്ലെങ്കിൽ മുസ്ലിം ലീഗ് നേതാക്കൾ ആരും തന്നെ ഇതുവരെ നജീബ് കാന്തപുരത്തിന് പിന്തുണയുമായി രംഗത്തേക്ക് വരികയോ അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുകയോ അദ്ദേഹത്തെ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല എന്നത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. എന്തുകൊണ്ടാണ് നജീബ് കാന്തപുരത്തെ മുസ്ലിം ലീഗ് സപ്പോർട്ട് ചെയ്യാത്തത്? എന്തുകൊണ്ടാണ് UDF പിന്തുണയ്ക്കാത്തത്? എന്തുകൊണ്ടാണ് നജീബ് കാന്തപുരം ഈ പറയുന്നത് പോലെ ഈ വിഷയത്തിലൊക്കെ ഇരയാണ് എന്ന് പറഞ്ഞുകൊണ്ട് പോലും അദ്ദേഹത്തിന് അനുകൂലമായ ഒരു പ്രതികരണം രേഖപ്പെടുത്തിക്കൊണ്ട് പ്രതിപക്ഷ നേതാവ് പോലും രംഗത്തേക്ക് വരാത്തത് എന്നത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. വെറും കേവലം 38 വോട്ടിനാണ് അവിടെ നജീബ് കാന്തപുരം ജയിച്ചത്. ഇപ്പൊ കയ്യാലപ്പുറത്തെ തേങ്ങയാണ്. ഇപ്പൊ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ രംഗത്ത് കൂടുതൽ ഈ പറയുന്ന പൊതുസമൂഹത്തിന് മുമ്പിലേക്ക് വരുന്ന സാഹചര്യത്തിൽ അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യാനുള്ള ബാധ്യത UDF-നുണ്ട്. പക്ഷേ ഒരു ഘട്ടത്തിൽ പോലും UDF അങ്ങനെ ചെയ്യാത്തത്, അല്ലെങ്കിൽ UDF ആ ഒരു കാര്യത്തിന് ഇറങ്ങിത്തിരിക്കാത്തതിന് പിന്നിലെ ഒരു ചേതോ വികാരം, അല്ലെങ്കിൽ അതിന് പിന്നിലെ അവരെ ഭയപ്പെടുത്തുന്ന കാര്യം എന്താണ് എന്ന് പുറത്തു വരേണ്ടതുണ്ട്. എന്തായാലും ഇത്തരം വിഷയങ്ങളുമായി ബന്ധപ്പെട്ട്, ഈ പകുതി വില തട്ടിപ്പുമായി ബന്ധപ്പെട്ട് കേരളത്തിലുടനീളം രജിസ്റ്റർ ചെയ്തിരിക്കുന്ന കേസുകളിൽ അല്ലെങ്കിൽ ആരോപണം ഉയർന്നിരിക്കുന്ന ആളുകളിൽ ഭൂരിഭാഗവും കോൺഗ്രസ്സുകാരാണ് എന്നത് എടുത്തു പറയേണ്ട ഒന്ന് തന്നെയാണ്. വലിയ രീതിയിലുള്ള 1000 കോടിയുടെ തട്ടിപ്പാണ് അനന്തകൃഷ്ണൻ നടത്തിയത്. അനന്തകൃഷ്ണൻ അത്തരം ഒരു തട്ടിപ്പ് നടത്താൻ ഇറങ്ങി തിരിച്ചപ്പോൾ അദ്ദേഹം കൂട്ടാളികളായി കൂടെ കൂട്ടിയത് കോൺഗ്രസ്സുകാരെ, മുസ്ലിം ലീഗുകാരെ, BJPക്കാരെ, ഇവരെയൊക്കെയാണ് കൂടെ ചേർത്തത്. അതെന്തുകൊണ്ട് എന്ന് പ്രധാനപ്പെട്ട ചോദ്യമുണ്ട്. അറിയാമല്ലോ, ഇത്തരം ആളുകൾക്ക് കൗതുകം ഇത്തരം തട്ടിപ്പ് വീരന്മാരോടാണെന്ന് സമീപകാലത്തൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ തങ്ങളോട് മമത കൂടുതലാണ് എന്നറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇത്തരം ആളുകളെ ചാക്കിട്ട് പിടിച്ചതും. പക്ഷേ പലനാൾ കള്ളൻ ഒരു നാൾ പിടിയിൽ എന്ന് നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ, അത് തന്നെയാണ് ഇവിടെയും സംഭവിച്ചത്. അതിനപ്പുറത്തേക്ക് വേറൊന്നും തന്നെയില്ല. എന്തായാലും ഈ ഇത്തരം വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് പല വാർത്തകളൊക്കെ പുറത്തു വരുമ്പോഴും പ്രതിപക്ഷത്തിനെതിരെ അല്ലെങ്കിൽ വലതുപക്ഷ നേതാക്കൾക്കെതിരെയൊക്കെ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉയർന്നു വരുമ്പോഴും അതൊക്കെ മാക്സിമം ചവിട്ടിപ്പിടിക്കാൻ നമ്മുടെ മനോരമ അടക്കമുള്ള പല മാധ്യമങ്ങൾ ശ്രമം നടത്തുന്നുണ്ടെങ്കിലും പക്ഷേ എന്ത് പറയാനാണ്, ഡോക്ടർ പി സരിനെ പോലുള്ള ആളുകളൊക്കെ നിരന്തരം ഇത്തരം വിഷയങ്ങളിൽ പ്രതികരിച്ചുകൊണ്ട്, കമന്റ് ഇട്ടുകൊണ്ട്, കുറിപ്പിട്ടുകൊണ്ട് രംഗത്തേക്ക് വരുമ്പോൾ ഇത് വീണ്ടും വീണ്ടും ചർച്ച ചെയ്യപ്പെടുകയാണല്ലോ മനോരമ എന്നാണ് പറയാനുള്ളത്. മാത്രവുമല്ല, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അനന്തുകൃഷ്ണൻ നടത്തിയിരിക്കുന്ന ഈ വെളിപ്പെടുത്തലിൽ വലിയൊരു അന്വേഷണം എന്തായാലും ഇതിനോടകം തന്നെ നടക്കുന്നുണ്ട്. ഇനി ED അന്വേഷണം അടക്കമുള്ളവ നടക്കാൻ സാധ്യതയുണ്ട്. നജീബ് കാന്തപുരത്തിനെതിരെ ED അന്വേഷണം അടക്കമുള്ളവ വരാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല. കാരണം കഴിഞ്ഞ ദിവസമൊക്കെ അദ്ദേഹം നടത്തിയ പ്രതികരണവും ഇപ്പോൾ അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രതികരണവും ഇപ്പോൾ ഈ മുദ്രയുമായി ബന്ധപ്പെട്ട് നടന്നുകൊണ്ടിരിക്കുന്ന പല കാര്യങ്ങളും ഒക്കെ കാണുമ്പോൾ ഈ വിഷയത്തിൽ ഒരു ED അന്വേഷണം ആവശ്യമാണ്. മാത്രവുമല്ല, നജീബ് കാന്തപുരത്തിനെയും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുന്നതും എന്തുകൊണ്ടും നല്ലതാണ് എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.